രാവിലെ തന്നെ അടുക്കളയിൽ വന്ന് നോക്കിയപ്പോൾ അതാ നല്ല പഴുത്ത പഴം ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്ത് ചെയ്യുമെന്നിങ്ങനെ വിചാരിച്ചപ്പോഴാണ് എനിക്ക് തോന്നിയത് നല്ലൊരു പഴംപൊരി ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. അതിന് ഞാൻ കുറച്ച് മൈദ, കുറച്ച് കടലപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു ഉപ്പ്, രണ്ട് ഏലക്കായ്, കുറച്ച് ആവശ്യത്തിനുള്ള മധുരവും ചേർത്തിട്ട് ഞാനിത് ആ മാവ് നന്നായി കുഴച്ച് നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ പഴത്തിനെ ചെറുതായി ഒന്ന് അരിഞ്ഞ്, അതായത് ചീന്തി കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമുള്ളതേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ആവശ് ആവശ്യത്തിലേറെ നമുക്ക് പഴമുണ്ട്, അതവിടെ ഇരിക്കട്ടെ. നമ്മളിപ്പോൾ പഴംപൊരിക്ക് ഇത്ര മാത്രം എടുത്താൽ മതി. അങ്ങനെ നമ്മൾ ആ മാവിലേക്ക് നല്ല സെറ്റായിട്ട് ഇത് പഴം ഇട്ട് കൊടുത്തിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് ഓയിൽ ചൂടായി വന്നതിൻ്റെ ശേഷം മാവിൽ മുക്കിയിട്ട് ഇതാ പഴം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പഴം പഴംപൊരി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നല്ല ചൂടുള്ള കട്ടൻ ചായയോ അല്ലെങ്കിൽ നല്ല അടിപൊളി ഒരു പാൽ ചായയോ കൂട്ടി കുടിച്ചാലുണ്ടല്ലോ അടിപൊളിയായിരിക്കും. ഇത് നല്ലത് വൈകുന്നേരം കഴിക്കുന്നതാണ് നല്ലത്. എങ്കിലും ഞാനിവിടെ രാവിലെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. മക്കൾ കഴിക്കോ ഇല്ലയെന്നൊന്നും അറിയില്ല, നമുക്ക് ഏതായാലും ഒന്ന് കൊടുത്തു നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.